എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. 2024 മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തിൻ്റെ ഫലം എങ്ങനെയാണെന്ന്, മീനക്കൂറുകാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് കുന്നിക്കുരു ഉപാസന പ്രകാരം ഉള്ള ഫലം എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം പൂരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി വരുന്ന മീനക്കൂറുകാർക്ക് പൊതുവിൽ കുറേ ടെൻഷനും വിഷമവും മാനസികമായ പീഡകളും മനക്ലേശങ്ങളും രോഗദുരിതങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നിടത്തുനിന്ന് ഇപ്പം പെട്ടെന്ന് ഒരു ചലനമൊക്കെ ഉണ്ടായി അത്യാവശ്യം നമ്മളൊരു മുൻനിരയിലേക്കൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. ആവും, ഒരാശ്വാസമായി അല്ലേ? അപ്പം ഇത്രയും നാൾ ഒരുപാട് ടെൻഷനും സങ്കടവും വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിച്ചില്ലേ, ഇനി കുറച്ച് നാളൊന്ന് നന്മ അനുഭവിക്കാം എന്നല്ലേ വിചാരിച്ചത്. വരട്ടെ, നിങ്ങൾ എടുത്ത് ചാടി എടുത്ത് കയറി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഏറ്റെടുത്ത് പുലുവാല് പിടിച്ച് വെക്കുന്ന പോലത്തെ പണികൾ വാങ്ങി വെക്കരുത്. കാരണം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചൊരു കുഴപ്പമുണ്ട്. ഏത് കാര്യങ്ങളും ചെയ്യാന്നുള്ളൊരു ആത്മവിശ്വാസം കൊണ്ട് മുന്നിട്ട് ചാടി ഇറങ്ങിയിട്ട് നമുക്കത് ലാസ്റ്റ് നമ്മൾ തന്നെ കിടന്ന് തള്ളേണ്ടതായിട്ട് വരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ തന്നെ അതിനു വേണ്ടി പരക്കം പായേണ്ടതായിരുന്ന ഒരവസ്ഥ വരാറുണ്ട്. അത് മീനക്കൂറുകാർക്ക് പൊതുവെ കിട്ടുന്ന ഒരു ഗുണമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെന്ന് പണി വാങ്ങാതെ വളരെ കൃത്യനിഷ്ഠയോടുകൂടി ആലോചിച്ച് അവനവൻ്റെ കാര്യം നോക്കി പോയെന്നാൽ ലൈഫിൽ മുൻനിരയിലൊക്കെ എത്താനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ മനക്ലേശങ്ങളൊക്കെ എപ്പോഴും കൂടെ ഉണ്ടെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് ലൈഫിൽ മുന്നോട്ട് സക്സസ് ആയിട്ട് വിജയിച്ച് പോകാൻ പറ്റും. തൊഴിൽപരമായിട്ടുള്ള ഗുണങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ പോലും കൃത്യസമയത്ത് തൊഴിൽ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്നൊക്കെ ഒരു അപ്രീതിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, മേലധികാരികളിൽ നിന്നൊക്കെ. അത് സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുന്നവർക്കായാലും നമ്മൾ പറയുന്ന സമയത്ത് കൃത്യസമയത്ത് അത് ചെയ്തു കൊടുക്കാൻ പറ്റാതെ വന്ന് കുറച്ച് മനക്ലേശങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരാറുണ്ട്. പിന്നെ വിദേശത്തൊക്കെ ജോലിക്ക് ഇരിക്കുന്നവർക്ക് നാട്ടിൽ വന്നിട്ടൊക്കെ ഒത്തിരി കാലമായെങ്കിൽ നാട്ടിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വരാൻ പറ്റുന്ന ഒരു അനുകൂല സമയമാണ്. അതുപോലെ വിദേശത്തേക്കൊക്കെ ജോലിക്ക് വേണ്ടിയിട്ട് പോകാൻ ശ്രമിക്കുന്നവർക്കും അതിന് പറ്റുന്ന അനുകൂല സമയമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പങ്കാളിത്ത ബിസിനസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യത്തിൽ കൃത്യമായിട്ട് ഡെയിലി തന്നെ നോക്കുക, അല്ലെങ്കിൽ ആഴ്ചയിലും മാസത്തിലും ഒക്കെ നോക്കുന്നത് നല്ലതായിരിക്കും. മറ്റേ വലിയ വലിയ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായി അത് പിരിയാനൊക്കെയുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതുപോലെ തന്നെ സഹോദര സ്ഥാനത്ത് നമ്മുടെ ഒപ്പം സഹോദരനെ പോലെ നിൽക്കുന്നവരൊക്കെ, സഹോദരനാവണമെന്നില്ല, സഹോദര സ്ഥാനത്ത് നിൽക്കുന്നവരിൽ നിന്നൊക്കെ അപ്രീതി ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ മറ്റുള്ളവർ പറയുന്നതൊന്നും കേൾക്കുന്നത് നമ്മുടെ ശീലമല്ല. നമുക്ക് തോന്നണ തന്നെ ചെയ്യണം, എങ്കിലേ നമുക്കൊരു മനസ്സിന് ഇച്ചിരി സമാധാനമൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ?
അങ്ങനെയല്ലേ? ഭൂരിപക്ഷം മീനക്കൂറുകാരുടെ ഫലം അത് തന്നെയാണ്. നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ നല്ലതാണ്, ഞാൻ ചിന്തിച്ച കാര്യം ശരിയാണ്, അതിനിപ്പോൾ എന്താ പ്രശ്നം, അത് ഞാൻ അങ്ങോട്ട് ചെയ്യുക തന്നെ. മറ്റുള്ളവരോട് ചോദിച്ചാൽ അവർ ചിലപ്പോൾ എസ് പറയണമെന്നില്ല. അപ്പം നമ്മളിങ്ങനെയൊക്കെ ചിന്തിക്കും. ചില കാര്യങ്ങൾ ചിലവർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ ചിലർക്കത് പക്ഷെ വൻ വിജയമായിരിക്കും, ചിലർക്കത് ഫ്ലോപ്പാവും. കാരണം ഒരു പരിധി വരെ ഇവരിങ്ങനെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് മനസ്സിൽ കിടക്കുന്നത് കൊണ്ടോ ആവാം കേട്ടോ ഫ്ലോപ്പാവുന്നത്. അപ്പം അതുകൊണ്ട് എന്ത് കാര്യവും ആത്മവിശ്വാസത്തോടെ ഇറങ്ങിയാൽ അതിൽ വിജയം കണ്ട് തിരിച്ചു വരുന്നവരാണ് മീനക്കൂറുകാർ. അതുപോലെ തന്നെ എപ്പോഴും ശുദ്ധമായ മനസ്സിൽ മുതലെടുക്കാനും ആൾക്കാരുണ്ടാവും. അപ്പം നിങ്ങളുടെ ഈ സത്യസന്ധത എപ്പോഴും എന്ത് വിളിച്ചു പറയുന്ന ശീലവും നിങ്ങൾക്ക് കുറേ കുരുക്കുകൾ കൊണ്ട് തരും കേട്ടോ. അതൊരിക്കലും നിങ്ങൾ അറിഞ്ഞുകൊണ്ട് വാങ്ങിയെടുക്കണമെന്നല്ല, നമ്മുടെ ഒരു സ്വതസിദ്ധമായ ശൈലിയാണ്, നമുക്ക് മാറ്റിക്കളയാനൊന്നും പറ്റത്തില്ല. ഇനിയിപ്പോൾ അത് മാറ്റി വെച്ചിട്ടൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഇതല്ലേ വിചാരിച്ചത്, അത്രയേ ഉള്ളൂ. അത് വിചാരിച്ചില്ലേലും വിചാരിച്ചാലും അത് തന്നെയാണ് സംഭവിക്കാൻ പോവുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നമ്മളോടൊരു നീരസമുണ്ടാവുന്നതായ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ തൊഴിൽപരമായിട്ടാവാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കുക. പിന്നെ നമുക്ക് എപ്പോഴും കൂടെ നടക്കുന്നവരൊക്കെ ചിലപ്പം എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് പിണങ്ങി മാറിയെന്നിരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെന്നൊക്കെ പറയില്ലേ, എപ്പോഴും റൈറ്റ് ഹാൻഡ് എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മുടെ എന്തെങ്കിലും ഒരു കാരണം, ചിലപ്പോൾ കാരണം ഉണ്ടാവാം, ചിലപ്പോൾ ഒരു കാരണം പോലും ഉണ്ടാവില്ല. എന്താ കാരണം എന്ന് എത്ര ചിന്തിച്ചാലും നമുക്ക് പോലും പിടികിട്ടാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അതേക്കുറിച്ച് അധികം ചിന്തിക്കേണ്ട, കാരണം ഉത്തരം കിട്ടില്ല, അതങ്ങനെ ഒരു അവസ്ഥയിലാണെന്ന് കൂട്ടിയാൽ മതി. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വീട്ടിൽ നമ്മൾ കുടുംബാംഗങ്ങളൊക്കെ തമ്മിലുള്ള ഐക്യം നിലനിർത്താൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പെടേണ്ട വരും കേട്ടോ. കാരണം അല്ലെങ്കിൽ എപ്പോഴും നമുക്കിങ്ങനെ മനസ്സിന് ടെൻഷന്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു, നമ്മൾ രണ്ട് പറഞ്ഞു, അവർ വേഗം മൂന്ന് പറഞ്ഞു, പിന്നെ നമ്മൾ നാല് പറഞ്ഞു, അത്തെ പിടിച്ച് പ്രശ്നമാവും. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഒരു അക്ഷരം മിണ്ടണ്ട. അപ്പോഴേ അടുത്ത എന്തെങ്കിലും ഒരു പണിയില്ലെന്ന് വിചാരിച്ചാലും ഒരു ഫോൺ എടുത്ത് ചെവി വെച്ചിട്ടായി ഒരു കോള് വന്നിട്ട് എപ്പോൾ വരാം, അന്നേരം എങ്ങടെയും പറമ്പിലേക്കോ അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് എന്തെങ്കിലും ജോലിക്കായിട്ട് മാറിക്കോളൂ. കുറച്ച് കഴിഞ്ഞ് വരുമ്പോൾ ആ പ്രശ്നം മാറിയിട്ടുണ്ടാവും, അടുത്ത പ്രശ്നം നമുക്ക് ഉണ്ടാവുന്നവരെ സേഫാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളത് നോക്കുക. അതുപോലെ തന്നെ കൂടെ നിൽക്കുന്നവർ നമ്മളെ പുകഴ്ത്തി കാര്യം കാണാൻ ശ്രമിക്കും. ചിലപ്പോൾ ഒന്ന് പുകഴ്ത്തി നമ്മൾ ഭയങ്കര ബെറ്ററാന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സൊന്ന് അലിഞ്ഞാലോ എന്ന് ചിന്തിച്ചിട്ട്, അങ്ങനെയൊന്നും അലിയുന്ന മനസ്സല്ലല്ലോ അല്ലേ, അങ്ങനെ അലിയുന്ന മനസ്സാണെങ്കിൽ ഒന്ന് സൂക്ഷിക്കണേ. പിന്നെ നല്ല സമയമൊക്കെയാണ്, എന്നാലും അത് മാക്സിമം വിനിയോഗിക്കാൻ വേണ്ടി നമ്മൾ പഠിക്കണം. അലസത കൊണ്ടോ അല്ലെങ്കിൽ ധനം കയ്യിൽ വരുമ്പോൾ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾക്ക് കൂട്ടുകൂടി ഒരു സിനിമ കാണാൻ പോയി, സിനിമ കാണാൻ തെറ്റാന്നല്ല കേട്ടോ, അത് കാണണം, അങ്ങനെയല്ല, എന്നാലും നമ്മൾ വെറുതെ എൻ്റർടൈൻമെൻറ്റ് വേണ്ടിയിട്ട് ഒരുപാട് ധനമൊക്കെ കളഞ്ഞിട്ട് ടൂറ് പോവുക, എക്സ്കർഷൻ പോവുക, അതിന് പോകുന്നതിന് നമുക്ക് തെറ്റുണ്ടെന്നല്ല, ഒരുപാട് ധനം മുടക്കി കമ്പനിയൊക്കെ കൂടി പോയി ധനം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ചിലപ്പം ധനം തിരികെ വരണമെന്നില്ല. അങ്ങനെയുള്ള ചെറിയ എൻജോയ്മെൻറ്റുകൾ അതുപോലെ തന്നെ കുഴപ്പമില്ലാത്ത യാത്രകളൊന്നും കുഴപ്പമില്ല. അതെല്ലാം അധികം മദ്യപിച്ചിട്ടുള്ള യാത്രകൾ, മദ്യപിക്കുന്നവർ പിന്നെ ഇത് കാണുന്ന ആരും മദ്യപിക്കുന്നില്ല നമുക്കറിയാം. എന്നാലും മദ്യപിക്കുന്നവർ വണ്ടിയൊക്കെ ഓടിക്കുന്ന ഒന്ന് ശ്രദ്ധിച്ച് വേണം യാത്ര പോകാൻ. പ്രശ്നങ്ങൾ നമുക്കുണ്ടായാലും കുഴപ്പമില്ല, മറ്റുള്ളവർക്കുണ്ടാക്കാതിരിക്കുക, മറ്റുള്ളവർക്കുണ്ടാക്കി വെക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമ്മളൊരാൾ കാരണം മറ്റൊരാൾക്ക് കൊണ്ടൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ നമ്മൾ നോക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്കൊക്കെ ഡിസിഷൻ എടുക്കുമ്പോൾ അതൊരു നല്ല രീതിയിലൊരു 5 വട്ടമെങ്കിലും ചിന്തിച്ചിട്ട് ചെയ്യുക. അതുപോലെ തന്നെ മണിയൊക്കെ ഒരുപാട് പൈസ വരും, പൈസയൊക്കെ ഒരുപാട് നമ്മുടെ കയ്യിലേക്ക് എത്തും. അത് നമ്മൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. എടുത്തു ചാടി നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ കൊണ്ടിട്ടിട്ട് അത് മുഴുവൻ ലാസ്റ്റ് ഒന്നും അല്ലാത്ത അവസ്ഥയിൽ പോവാതിരിക്കാൻ വേണ്ടി നോക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവരെ നമ്മൾ ആരെയും വിശ്വസിച്ച്, അമിതമായിട്ട് വിശ്വസിച്ച് ഒരു കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ചൊരു നമ്മുടെ കുടുംബകാര്യങ്ങളായിക്കോട്ടെ, ധനത്തിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, എന്ത് കാര്യങ്ങളും ആരെയും അമിതമായിട്ട് വിശ്വസിച്ചിട്ട് ഏൽപ്പിക്കുകയോ ഷെയർ ചെയ്ത് കൊടുക്കുകയോ ചെയ്യരുത്. കാരണം പൈസ അവരെ കൊണ്ട് ഏൽപ്പിച്ചാലും നമ്മൾ പെട്ടു, നമ്മൾ അവരോട് പറഞ്ഞാലും പെട്ടു. അങ്ങനെയുള്ള കാര്യങ്ങൾ, കുടുംബകാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന മേഖലയിൽ അല്ലെങ്കിൽ നിൽക്കുന്ന മേഖലയിലൊക്കെ നമ്മൾ ടോപ്പാകും. ഇപ്പോൾ ജോലി സ്ഥലത്താണെങ്കിലും നമ്മൾ അവിടുത്തെ ഏറ്റവും ടോപ്പാകും, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലി നമുക്ക് പ്രശംസ കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവാം. പിന്നെ പൊതുവിൽ മാനസികമായിട്ട് കുറച്ച് ടെൻഷനും വിഷമങ്ങളും മനക്ലേശങ്ങളൊക്കെ നമുക്കുണ്ടാവാം. അപ്പോൾ അതിനെയും നമ്മൾ കെയർ ചെയ്യുക, സൂക്ഷിക്കുക. അതുപോലെ തന്നെ രോഗാവസ്ഥകൾ ഉണ്ടാവാതെയും അത് കൂടാതെ ഇരിക്കാനും നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. പൊതുവിൽ നമുക്ക് രോഗാവസ്ഥകളുണ്ടാവും. ആ ഉള്ള രോഗാവസ്ഥകൾ കൂടി നമ്മൾ വഷളാക്കാതെ ചെറിയൊരു ഇത് കാണുമ്പോൾ തന്നെ, രോഗാവസ്ഥ ലേശം കൂടുന്നു കാണുമ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോകാനും മരുന്ന് കൃത്യമായി കഴിക്കാനും പഥ്യം പാലിക്കാനും നമ്മൾ കെയർ ചെയ്യണം, സൂക്ഷിക്കണം, റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് ഇല്ലാത്ത ജീവിതചര്യ കൊണ്ട് തന്നെ കുറേ പ്രശ്നങ്ങൾ വരുത്തി വെക്കുന്നവരായിരിക്കും. സന്താനങ്ങൾക്കൊക്കെ ശ്രേയസ്സിന് വേണ്ടി നമ്മൾ ശ്രമിക്കുക. സന്താനങ്ങളുടെ ശ്രേയസ്, ഉയർച്ച, ധനനേട്ടം ഇതൊക്കെ നമുക്കുണ്ടാവും. എന്നാലും പൊതുവിൽ വ്യക്തിപരമായിട്ട് മാനസികമായിട്ട് ഒരു സന്തോഷമില്ലാത്ത അവസ്ഥയും ഉണ്ടാവാം. നമ്മൾ എന്ത് ചെയ്താലും അതിനെല്ലാം കുറ്റം പുറകെ വരുന്നൊരവസ്ഥയും കൂടി നമുക്കുണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കണം. പിന്നെ നമ്മൾ പറയുമ്പോൾ പാർട്ട്ണർ, അതായത് നമുക്ക് പങ്കാളികളൊക്കെ നമുക്ക് എപ്പോഴും എന്ത് കാര്യത്തിനും സപ്പോർട്ട് ചെയ്യാനും സാധ്യതയുണ്ട്. ആ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ പങ്കാളി എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളാവാം, ഭാര്യയാവാം, ഭർത്താവാവാം, അങ്ങനെയൊക്കെ ആവാം കേട്ടോ. അപ്പം ഭാര്യ ഭർത്താവ് മാത്രം ആവണമെന്നില്ല പങ്കാളി എന്ന് പറയുമ്പോൾ. നല്ല സുഹൃത്തുക്കളുണ്ടാവാം, അതുപോലെ നമ്മുടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആണെങ്കിൽ അങ്ങനെയുള്ളവരുണ്ടാവാം. അപ്പോൾ പാർട്ട്ണർമാരിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ നല്ല നല്ല രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ദീർഘവീക്ഷണത്തോടെ മുന്നോട്ട് ചിന്തിച്ചു പോയാൽ ഈ വർഷം വിദേശത്തൊക്കെ പോകാനുള്ള യോഗങ്ങളുണ്ടാവും. മനക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് സന്തോഷിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ നമുക്ക് എത്തിച്ചേരും. അതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ മുന്നിൽ നിൽക്കുവാനും അതിൻ്റെ നേതൃസ്ഥാനം വഹിക്കാനൊക്കെയുള്ള ഒരു യോഗമുണ്ട്. അങ്ങനെ പൊതുവെ പറഞ്ഞ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും മാനസികമായിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഡൗൺ ആയി പോകുന്നൊരു പ്രശ്നം ഉണ്ടാവും. അതിനെ നമ്മൾ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കയറ്റി വിട്ടാൽ മതി, കുഴപ്പമില്ല. കാരണം നമ്മളെ ബൂസ്റ്റ് ചെയ്യാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മളെ നമ്മൾ തന്നെ സ്വയം ഒന്ന് ബൂസ്റ്റ് ചെയ്യുക. കാരണം നിങ്ങൾ ബൂസ്റ്റ് ആവുന്ന എപ്പോഴാണ്, ഡൗൺ ആവുന്ന എപ്പോഴാണെന്ന് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ പയ്യെ ഒന്ന് ഡൗൺ ആയി എന്ന് തോന്നുമ്പോൾ തന്നെ നമ്മളെ സ്വയം നമ്മൾ ബൂസ്റ്റ് ചെയ്തോണം. അപ്പോൾ നമ്മളെന്താ പറയുക, ആ കുഴപ്പമില്ല, സൂപ്പറാണ് എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളെ ബൂസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്കതിൽ സക്സസ് ആകാൻ പറ്റും കേട്ടോ. പിന്നെ പൊതുവിലെ മീനക്കൂറുകാർക്കുള്ള വേറൊരു പ്രശ്നമെന്ന് പറയുമ്പോൾ എന്ത് കാര്യത്തിനും അവർ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് പലവട്ടം ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ചിന്തിക്കുന്ന അധിക ശീലമൊന്നും നമുക്കില്ലാത്തത് കൊണ്ടാണ് എടുത്ത് ഞാനത് പറയാൻ കാരണം, ചിന്തിക്കുന്നത് നല്ലതായിരിക്കുമെന്ന്. പിന്നെ മാനസികമായിട്ടുള്ള വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങളൊക്കെ ആരെ അറിയിക്കാതെ പുറത്ത് കാണിക്കാതെ ഉള്ളിലൊതുക്കി നടക്കുന്നവരായിരിക്കും മീനക്കൂറുകാരിൽ അധികം പേരും. എല്ലാവരുമല്ല, അധികം പേരും. ഒരുപാട് സങ്കടങ്ങൾ ഇവരുടെ ഉള്ളിലുണ്ടാവാം. അത് ആരോടും പറയാതെ രഹസ്യമായിട്ട് തന്നെ ഉള്ളിൽ വെച്ചിട്ട് ഒരിക്കലും നമുക്കിവരെ കണ്ടിട്ട് ഇവർക്കിങ്ങനെ ഒരു സങ്കടമുണ്ട്, അല്ലെ ഇവർക്കിങ്ങനെ ഒരു വിഷമമുള്ളവരാണ്, അല്ലെ ഇവർക്കിങ്ങനെ ഒരു മനപ്രയാസം ഉണ്ടെന്ന് ജന്മത്ത് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതിന് തക്ക ഒരവസരം പോലും ഒരു പഴുത് പോലും ഇവർ തരില്ല. ഇവരുടെ ജീവിതം കണ്ടാൽ നമുക്ക് തോന്നും എന്താ അവരുടെ സന്തോഷം, ഇതുപോലെ ആയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കും. പക്ഷെ അവരെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചാൽ മനസ്സിലാവും അവരൊരിക്കലും ജീവിതത്തിൽ സന്തോഷമായിരിക്കില്ല. ഉള്ളു വിങ്ങുന്ന വേദന ഉണ്ടാവും. പുറമെയാണ് അവർ ചിരിക്കുക. പുറമെ ഉള്ളിൽ സങ്കടത്തിൻ്റെ കടൽ ഇരയ്ക്കുമ്പോഴും പുറമേ മറ്റുള്ളവരെ ചിരിപ്പിക്കാനും ചിരിക്കാനും മിടുക്കരായിരിക്കും ഇവർ. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.